എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ ടാരോ റീഡിംഗ് ചാനലായിട്ടുള്ള മൈ സ്റ്റാറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എട്ടാം ഭാവത്തിന്റെ അധിപനായിട്ടുള്ള ചൊവ്വ. അതായത് ആം, എട്ടാം ഭാവം എന്ന് പറയുന്നത് ആ, ഒത്തിരി ആ, സങ്കടങ്ങളുടെയും ആ, ഉം, പലതരത്തിലെ നഷ്ടങ്ങളുടെയും നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ട്രോമ, ഒത്തിരി ബാല്യത്തിലോ അല്ലെങ്കിൽ പല സമയത്ത് അനുഭവിച്ചിട്ടുള്ള ട്രോമ, നഷ്ടങ്ങൾ, ഏത് തരത്തിലാണ് ഇപ്പോൾ നിങ്ങൾ ജോലിയോ റിലേഷൻഷിപ്പോ എവിടെയെങ്കിലും നഷ്ടങ്ങൾ, മരണം, അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള അങ്ങനെയുള്ള നഷ്ടങ്ങൾ, അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ആ, ഭാവമാണ് എട്ടാം ഭാവം. എട്ടാം ഭാവത്തിന്റെ അധിപൻ ചൊവ്വയാണ്. എട്ടാം ഭാവത്തിന്റെ അധിപനായിട്ടുള്ള ചൊവ്വ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ് എങ്കിൽ ആ, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നഷ്ടങ്ങൾ നിങ്ങളെങ്ങനെയാണ് അതിനെ ആ, അതിനെങ്ങനെ നിങ്ങൾക്ക് അതിജീവിക്കാം എന്നിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള ചില കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകമെടുത്ത് നോക്കാം. അതിൽ അഞ്ചാം ഭാവത്തിൽ ചൊവ്വ ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മൾ അത് അതിനനുസരിച്ചിട്ടാണ്. ഈ ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രം നമുക്കിത് പറയാൻ പറ്റില്ല. കാരണം നമുക്കറിയാം ആസ്ട്രോളജി ഒത്തിരി ഏഹ്, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഒരേ സമയം പല ന- ഒന്ന് ഗ്രഹങ്ങളും പല പല കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ പറയുന്നത്. ഒരൊറ്റ ഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പറയുന്നതല്ല. എങ്കിലും നമ്മൾ ഈ ഒരു ഏഹ്, കൊച്ചു കൊച്ചു കാര്യങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എട്ടാം ഭാവത്തിന്റെ അധിപനായിട്ടുള്ള ചൊവ്വ അഞ്ചാം ഭാവത്തിലാണ് എങ്കിൽ നിങ്ങളെങ്ങനെ ഈ ഒരു ദുഃഖത്തെയും മറ്റും നിങ്ങൾക്ക് മറികടക്കാം എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഫസ്റ്റ് വന്നിട്ടുള്ള ത്രീ ഓഫ് വോൺസ് എനർജിയാണ്. And next seven of cups energy. Okay, three of wands എനർജിയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അഹ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ ആം, ആ, ഈ ഒരു നഷ്ടം എന്ന് പറയുന്നത് ഏഹ്, ഇ- ഇതോടുകൂടി നിങ്ങളുടെ ജീവിതം അവസാനിക്കുന്നില്ല. ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നഷ്ടമോ ഒരു ദുഃഖമോ ഒരു മരണമോ ഉണ്ടായിട്ട് നിൽക്കുമ്പോൾ ഇതോടുകൂടി ജീവിതം അമ്പ- ആ, അവസാനിക്കുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമായിട്ടിരിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങളത് കേൾക്കുമ്പോൾ നിങ്ങൾക്കത് അപ്പം ആ സിറ്റുവേഷനിൽ നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യും. പക്ഷെ നമ്മൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട രീതി ഇങ്ങനെയായിരിക്കണം. നിങ്ങൾക്ക് ട്രോമ ഉണ്ടായിട്ടുണ്ടാവാം, നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം ജീവിതത്തിൽ, ചില ബന്ധങ്ങളായിരിക്കാം, ചില വ്യക്തികളായിരിക്കും. ചില വ്യക്തികളിൽ ഇനി ഡെത്ത്, മരണവും ആ, ഒരു സങ്ക വളരെ സങ്കടകരമായിട്ടുള്ള ഒരിക്കലും പൊരുത്തപ്പെടാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ലൈഫ് ഗോസ് ഓൺ എന്ന് പറയുന്ന പോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആ, ആ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം എന്ന് ചിന്തിക്കുന്ന ആ ഒരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾ ലൈഫിൽ സെലിബ്രേറ്റ് ചെയ്യണം. നിങ്ങളുടെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കാതെ നിങ്ങളുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ സന്തോഷിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്ത് ചെയ്യാനാണ് ആ കാര്യങ്ങൾ ചെയ്യുക, നിങ്ങൾ സന്തോഷിക്കുക എന്ന് വെച്ചിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആ ദുഃഖത്തിൽ നിന്ന് ഒരിക്കലും പുറത്ത് കടക്കാൻ പറ്റുന്നല്ല. പതുക്കെ പതുക്കെ നിങ്ങൾ ഇഷ്ടമുള്ള ഒരു കാര്യം ഒരു ദിവസം ചെയ്യുക. അങ്ങനെ അങ്ങനെ പതുക്കെ പതുക്കെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ ശരിക്കും അവരുടെ ആ ഒരു മെമ്മറി ഓണർ ചെയ്യാണ്. അതായത് അവർക്ക് ആദരവ് കൊടുക്കുകയാണ്, അവരുടെ ഇഷ്ടങ്ങളെ അംഗീകരിച്ചുകൊണ്ട്. നിങ്ങൾ ഒരിക്കലും ഒരിടത്ത് തളർന്നിരിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ക്രിയേറ്റീവ് സൈഡ്, നിങ്ങളുടെ സന്തോഷം ആ, ഒക്കെ ആം, വളരെയധികം ആ ഒരു എന്താ പറയുക, നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങളുടെ എയ്ത്ത് ഹൗസ് റൂളർ ഫിഫ്ത്ത് ഹൗസിലാണെങ്കിൽ ജീവിതത്തിൽ ഒരു ജീവിതം ഒരു ആഘോഷമാക്കി മാറ്റുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയിലൂടെയും ചിലപ്പോൾ പലതരത്തിലുള്ള പല കഴിവുകൾ നിങ്ങൾക്കുണ്ടാവും. ഇപ്പോൾ നന്നായിട്ട് സ്റ്റോറി ടെല്ലിങ് പറ്റുന്നുണ്ടാവും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കഴിവുകൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. ക്രിയേറ്റീവ് രീതിയിലുള്ള ഏത് തരത്തിലുള്ള കഴിവാകാം. നിങ്ങൾക്ക് മൈൻഡ് പവർ ഭയങ്കര സ്ട്രോങ് ആയിരിക്കാം. നിങ്ങൾ വളരെ റൊമാൻറ്റിക് ആയിരിക്കും. പ്രണയം മറ്റൊരു കാര്യമാണ് നിങ്ങളെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു ദുഃഖത്തിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് റൊമാൻസ്, പ്രണയം, ഇതൊക്കെ നിങ്ങളുടെ ലൈഫ് മറ്റാളുകളുമായിട്ട് കണക്ട് ചെയ്യുക, സംസാരിക്കുക, ഇതൊക്കെ ഒത്തിരി നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളാണ് എന്നുള്ളത്. ഈ ഒരു സമയം നിങ്ങളുടെ പാഷൻ എന്താണെന്ന് മനസ്സിലാക്കുന്ന ഈ ഹൗസ് എന്ന് പറയുന്നത് ഒരു ഹൗസ് ക്രിയേറ്റിവിറ്റിയാണ്, സന്തോഷത്തിൻ്റെയും ആഘോഷങ്ങളുടെയൊക്കെ ഒരു സമയമാണ്. അപ്പോൾ കരഞ്ഞുകൊണ്ട് ഒരിടത്ത് നിങ്ങൾ തളർന്ന് ഇരിക്കരുത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഓഫ് കോഴ്സ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സങ്കടമുള്ള കാര്യമാണ്, ഒരിക്കലും സങ്കടപ്പെടരുതെന്നല്ല. സ്ഥിരമായിട്ട് അത് സങ്കടം സങ്കടപ്പെട്ട് തീർക്കുക, അത് അതിനൊരു പരിധിയുണ്ട്. ആ പരിധിയിൽ കൂടുതൽ നിങ്ങളതിലിരിക്കാതിരിക്കുക. ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ഈ നിങ്ങൾ നോക്കേണ്ട നോക്കി കാണേണ്ടത് ഏത് രീതിയിലാണെന്ന് വെച്ചാൽ ഈ ഒരു കണക്ഷൻ എത്രത്തോളം സ്പെഷ്യലാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സ്പെഷ്യലായിട്ടുള്ള കണക്ഷൻ നിങ്ങൾ ആ ഒരു വ്യക്തി ഓടുള്ള നിങ്ങളുടെ സ്നേഹം അത് അതെവിടെയെങ്കിലും നിങ്ങളുടെ ജീവിതം തളച്ചിടാനാകരുത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ജീ നിങ്ങളുടെ ജീവിതത്തിൽ പ്രണയമാണെങ്കിൽ പ്രണയം, സന്തോഷങ്ങൾ, ചിരികളികൾ, ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. ക്രിയേറ്റിവിറ്റി വളരെ പ്രാധാന്യമാണ്. ക്രിയേറ്റീവായിട്ടുള്ള കഴിവ്, എഴുത്ത്, വായന, ചിത്രരചന, നൃത്തം ചെയ്യുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്, ഏത് കഴിവാണെങ്കിലും അതൊരു ക്രിയേറ്റീവ് റിലീസാണ്. അത് നിങ്ങളുടെ ഉള്ളിലുള്ള ലോസ്, ട്രോമ റിലീസ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നുണ്ട്. അതിനർത്ഥം നിങ്ങളുടെ ആ നഷ്ടം അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ വ്യക്തിക്ക് പ്രാധാന്യം ജീവിതത്തിൽ ഇല്ല എന്നുള്ളതല്ല, മറിച്ച് ആ വ്യക്തിക്ക് ആ വ്യക്തി നിങ്ങളുടെ ശക്തിയായിട്ട് മാറ്റിയിട്ടാണ് നിങ്ങൾ ആ ഒരു പ്രാധാന്യം. ആ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പല അവസരങ്ങളും നഷ്ടപ്പെടുത്തുന്ന ഒരു മെമ്മറി അല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒത്തിരി അവസരങ്ങൾ കൊണ്ടുതരുന്ന ഒരു സ്വീറ്റ് മെമ്മറി ആയിട്ട് ആ ഒരു ബന്ധത്തെ മാറ്റുക, അല്ലെങ്കിൽ ആ ഒരു നഷ്ടം നിങ്ങൾ ആദരിക്കുക എന്നുള്ളതാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. അല്ലാതെ ഇങ്ങനെയുള്ള ഒരു എപ്പോഴും ചടഞ്ഞുകൂടി തണുത്തിരിക്കുന്ന ഒരു രീതിയല്ല. ഓക്കെ, അപ്പോൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ പുതിയ റിലേഷൻഷിപ്പ്, സ്നേഹം, പ്രണയം, ഇതുപോലുള്ള ക്രിയേറ്റിവിറ്റി കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഇൻവോൾവ് ആവുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.